ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പോണ്. എന്തിനുള്ളതെന്നറിയോ? നിങ്ങൾ ഞങ്ങളെ പച്ചവാവിനെ കാണാൻ പോവാണ്. അതിനുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പോവാണ്. നമ്മളിന്നൊരു സിമ്പിൾ മേക്കപ്പാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ മുടി കെട്ടുകയാണ്. മുടി ഉണങ്ങിയിട്ടില്ല. അപ്പം നമുക്ക് തൽക്കാലത്തിന് ഇങ്ങനെ കെട്ടിയിട്ട് ഞങ്ങൾ അമ്മമ്മയുടെ കൂടെ പോയിട്ടാണ് പോണത്. അമ്മമ്മയുടെ അവിടെ നിന്ന് അമ്മ കെട്ടിത്തരാൻ പറഞ്ഞു. നമുക്ക് കണ്ണെഴുതാം. ഇവിടെ കണ്ണെഴുതാൻ പോവാണ്. ഒരു കണ്ണെഴുതി കണ്ടിട്ട് രണ്ടാമത്തെ കണ്ണെഴുതാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗൈസ്, ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗെറ്റ് റെഡി ഇപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നുണ്ട്. അയ്യോ, വാച്ചിടാൻ പറ്റുന്നില്ല. വാച്ചിട്ട് വരാം. ശരി ഫ്രണ്ട്സ്, രണ്ട് വാച്ചുണ്ട്. പിന്നെ അത് ഈ വാച്ചാണ് ഇടുന്നത്. സമയമൊന്നും ശരിയല്ല, ഇതിൽ സമയം ശരിയാണ്, പക്ഷെ ഞാൻ ഇടാറില്ല. പിന്നെ എന്താണ് ഇടുന്നത്? പിന്നെ ടാ, ഒരു ലാസ്റ്റ് ഫോട്ടോ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കൊടുക്കണ്ട. അപ്പോഴേക്കും ടാ. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ അമ്മമ്മയുടെ അടുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ട്രെയിന് പോകുന്നുണ്ട്.
ട്രെയിനാവുന്നു.
ഞങ്ങളിപ്പോൾ ഓവാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് അവിടെ ട്രെയിനൊക്കെ പോകും. ആ ട്രെയിന് പോകുമ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ അടിയിൽ നിൽക്കുകയാണെങ്കിൽ നല്ല രസമാണ് ഫ്രണ്ട്സ്. പക്ഷെ ആ ട്രെയിൻ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഷൂ ആണ് ഇട്ടത്. അതുകൊണ്ട് ഞാൻ നടക്കുമ്പോൾ ആ വെള്ളത്തുമ്പോൾ അമ്മിന്നെ എടുക്കാൻ പറഞ്ഞു അല്ലേ.
സന്തോഷം.
ശക്തിമാനാണ് എൻ്റെ അമ്മ, അതുകൊണ്ട് എന്നെയൊക്കെ എടുക്കാം. ഞാൻ മുപ്പത് കിലോനൊക്കെ ഉണ്ട്.
ഈ മുപ്പത് കിലോന് ഏത് കാലത്താവുക എന്നുള്ളത് നോക്കിയാ മതി.
പത്ത് കൊല്ലം കഴിഞ്ഞാലോ.
ഉം.
ദേവട്ടി അത് ബാക്കിൽ വരുന്നുണ്ട്.
നമ്മൾ വെള്ളത്തിലെത്തിയിട്ടുണ്ട്.
നിൽക്കണ്ട.
ഇവിടെ വെള്ളമുണ്ട് ഗൈസ്. ഓട്ടോറിക്ഷ എടുക്കുന്നുണ്ട്.
ഞാൻ ഇവിടെ വെള്ളത്തിൽ നടുക്കവിടെ
നല്ല കിട്ടും അമ്മേ.
നാടി പേടിക്കണേ. ഏത് ഏത് നേരം ഒക്കെ തീർന്നു പേടിക്കണേ.
അയ്യോ, അവിടെ വയ്ക്കുന്ന നടുവ് കാണിക്കുന്നേ. എന്നെടുത്തെന്റെ സങ്കടമാണ് ദേവുട്ടിക്ക്. ഞങ്ങളെ വീട്ടിൽ അമ്മ അങ്ങനെ ഇടയ്ക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ദേവുട്ടീനെ എടുക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ദേവുട്ടീനെ എടുക്കുമ്പോൾ ഞാൻ കുടിക്കുന്നുള്ളൂ. അപ്പോൾ നിലത്തിറങ്ങും. നിങ്ങൾ വിചാരിക്കും ഞാൻ രാവിലെ ഒരുങ്ങിയ പോലെ അല്ല ഇപ്പം ഒരുങ്ങിയതെന്ന്. ഞാൻ രാവിലെ എഴുതുമ്പോൾ ഞാൻ പിരികൻ എഴുതിയിട്ടില്ലായിരുന്നു. എന്തോ ഒരു പോരായ്മ തോന്നിയപ്പോൾ ഞാൻ പിരികൻ എഴുതിയിട്ടുണ്ട്. അത് അവിടെ എന്നെക്കുറിച്ച് കുറ്റം പറയാണ്. അമ്മ പറഞ്ഞിട്ട് അതിൻ്റെ വ്ളോഗ് എടുക്കണം. കുറ്റം പറഞ്ഞാൽ ഞാൻ ഇതിപ്പോൾ നിർത്തും. നമ്മളെ ബസ് കയറാൻ വെയിറ്റ് ചെയ്യാണ്. ഇത് സ്കൂൾ പടി എത്തിയിട്ടുണ്ട്. ഞാനുണ്ട്
ഇതില് കൊള്ളില്ലല്ലോടോ വെള്ളം കുപ്പി.
സ്കൂൾ പടി. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ മീക്കാത്ത് എന്ന് പറഞ്ഞാൽ ബസ് കയറിയിട്ട് ഞങ്ങളിവിടെ ഒരു കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ ഷോപ്പ് കയറിയിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലത്തെ ഡ്രസ്സ് തന്നെ എടുക്കാൻ വിചാരിച്ചത്. എന്തുകൊണ്ട് എനിക്ക് ഇതാണ് ഇഷ്ടമായത്.
ഇങ്ങോട്ട് എടുത്താ പോരെ, ഇങ്ങോട്ട് രണ്ടെണ്ണം ഷൂ. ഏ
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജനിച്ചാൽ മതിയായിരുന്നു. ഫ്രണ്ട്സ്, നമ്മൾ ഈ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കട. ഞങ്ങൾ രണ്ട് കൂട്ട ഡ്രസ്സ്. ഫ്രണ്ട്സ്, ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ഓട്ടോ കിട്ടി. ഞങ്ങൾ ഓട്ടോയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഉമ്മൻ്റെ വീടെത്തിയിട്ട് കാണാം. ഞങ്ങൾ അവർക്കൊരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കുന്നുണ്ട് പാച്ചുട്ടിക്ക്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഓട്ടോന്ന് ഇറങ്ങി. ഞങ്ങൾ ആ ഓട്ടോയിൽ പോണ ഓട്ടോയിൽ ഞങ്ങൾ വന്ന് ഇറങ്ങി. ഞങ്ങളിപ്പം അമ്മയുടെ ഉടക്ക് പോവുകയാണ്. നമുക്കിത് ഇറക്ക ഇറക്കാൻ പറ്റില്ല, അപ്പുറത്തൊരു സ്റ്റെപ്പ് ഉണ്ട്, നമുക്കത് ഇറങ്ങാൻ വയ്യണ്ടേ. ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ഒരു തോടുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ് കാണുന്നത്. ഇവിടെ തോടുണ്ട്, തോടാണ്. ഉള്ളിൽ വെള്ളം ഉണ്ടാവും, മീനും ഉണ്ടാവും. പക്ഷേ നമുക്കതൊന്നും നോക്കാൻ നേരമില്ല. ഇവർ ഓടുന്നോണ്ട് പിന്നാലെ ഓടണം. ഞങ്ങളവിടെ എത്താനായിക്കണേ. ഞങ്ങളവിടെ ഒരു പുളിമരത്ത് പുളിമരത്തിൻ്റെ ചോട്ടെത്തി. പുളി പുളി പച്ചപ്പുളി എന്നാ
പുളിമരം പുളിന്ന് പറഞ്ഞാൽ അപ്പം തൊള്ളേന്ന് വെള്ളം വരൂലേ?
കൊതി കൊണ്ടല്ല, പുളി കൊണ്ട്.
ഇപ്പൊ പറഞ്ഞാൽ വെള്ളം വരുമല്ലോ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് ഒരു ടൂർ പോയിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒട്ടകത്തിനെ വളർത്തുന്നുണ്ടായിരുന്നു കോഴിക്കോട് ബീച്ചിൽ. ഏഹ് അപ്പോൾ അവിടെ പോയത് നല്ല വെയിലായിരുന്നു. ഞങ്ങൾ പോയെന്ന് നല്ല വെയിലായിരുന്നു. ഇപ്പോഴൊന്നല്ല, കുറേ ദിവസമായി പോയിട്ട്. വെയിലായപ്പോൾ അമ്മയ്ക്ക് കണ്ണ് കണ്ടില്ല. ആ ഫോണ് വെയിലിട്ടാൽ നമുക്ക് കാണുന്നില്ലല്ലോ. അപ്പോൾ അമ്മ എന്ത് ചെയ്ത്, ബാക്ക് ക്യാമറ വിചാരിച്ച് അമ്മ അമ്മേനെ വീഡിയോ എടുത്തു, ഒട്ടകത്തിനെ വീഡിയോ എടുത്തു പറഞ്ഞിട്ട്. പക്ഷെ കിട്ടിയിരിക്കണ വീഡിയോ, ഒട്ടകത്തിന് കിട്ടി. ഇവിടെ എത്താനായി. അമ്മമ്മേൻ്റെ വീട് ഇവിടെ നോക്കിയാൽ കാണും. പക്ഷെ അതിൻ്റെ ഇപ്പുറത്ത് ഒരു വീടുണ്ട്, അതൊന്നും കാണൂല. വെയിൽ വെയിൽ വെയിൽ. നമ്മൾ അമ്മമ്മയുടെ എത്തിയിട്ടുണ്ട്.
എവിടെ?
ആ കുളിക്കാണ്.
ആ കുളിക്കുക. ഞങ്ങളോട് പറഞ്ഞു.
ആർക്കും
കാടമുട്ട, ഹോർലിക്സ്, ബൂസ്റ്റ്,
വെളിച്ചെണ്ണ
അല്ല ദശമൂലാരിഷ്ടം,
ഇതാ മറ്റേ നെല്ലിക്കാൻ്റെയൊക്കെ വെള്ളമല്ലേ?
ജീരക ജീരകാരിഷ്ടം.
ഇതൊക്കെ ആ കുട്ടിക്ക് കുടിക്കാനുള്ളയാ.
കുട്ടിക്കല്ല എനിക്ക്.
കുട്ടിക്ക്
ഇത് നാടൻ മുട്ട.
അമ്മക്കിന്ന അമ്മരിഞ്ഞ മാത്രം മതി കുട്ടിക്ക്.
ലഡു ലഡു.
അത് മതി. അമ്മു ഞങ്ങൾ പോണ ലച്ചു, കുഞ്ഞാപ്പു, ലാലുട്ടി, അമ്മി.
അതല്ലടിയേ.
എവിടെ എവിടെ? ആ ആ ഞങ്ങൾ
ഓൾ മേപ്പട്ടാ.
ഇന്ന് വലുതായിട്ടാണോ ഒക്കെ ചീത്ത പറയാ.